ഈവൻ വിദേശത്തൊക്കെ പഠനങ്ങൾ നടക്കുന്നത് നമ്മുടെ നാട്ടിലൊന്നും ഉപയോഗിച്ച് ഒരിടത്തും ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെമ്മറി ഫോർമേഷൻ തടയാനുള്ളൊരു ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ദുരന്തം നേരിട്ടവർക്ക് നമ്മൾ ആ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഈ മെമ്മറി അവരുടെ മൈൻഡിൽ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പിന്നെ ഇതിനെ പറ്റിയുള്ള സ്വപ്നങ്ങൾ, ഇതിൻ്റെ ചിന്തകൾ, ഫ്ലാഷസ് അത് പിന്നെ വരാണ്ടിരിക്കാനുള്ള സംവിധാനം അതൊന്നും ആയിട്ടില്ല. പലപ്പോഴും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഈ സ്റ്റഡി പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഈ ഹോമോസെക്ഷൽസിൻ്റെ ഇടയ്ക്ക് കൺവേർഷൻ തെറാപ്പി നടക്കുന്നത്, ആ സ്റ്റഡി വന്നപ്പോൾ ഞങ്ങളായിട്ടാണ് പല മാധ്യമങ്ങളെ അറിയിക്കുകയും അവർ ചെറിയ റൈറ്റപ്പുകൾ, ഈവൻ നമ്മുടെ മുഖ്യ പത്രങ്ങളിൽ വരെ ചെറിയ റൈറ്റപ്പ് വന്നു. ഒന്നുകിൽ ആ റിസർച്ചേഴ്സ് മുൻകൈ എടുക്കണം, അവർ പലപ്പോഴും ചെയ്യില്ല. അവർക്ക് പബ്ലിഷ് ആയി കഴിഞ്ഞാൽ അവരുടെ ജോലി തീർന്നു എന്നുള്ളതാണ് അവർ പലപ്പോഴും ധരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ ഈ സയൻസ് ജേർണലിസ്റ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ മീഡിയ മാധ്യമ പ്രവർത്തകർ കുറച്ചുകൂടി ആക്റ്റീവ് ഇൻട്രസ്റ്റ് എടുത്ത് ഇതുപോലുള്ള ഈ കേരളത്തിൽ നിന്നുള്ള സ്റ്റഡീസ് ഫൈൻഡിങ്സ് എങ്കിലും, കാരണം നമുക്കിപ്പോൾ ഈ അമേരിക്കയിലെ സ്റ്റഡീസ് ഇവിടെ അത് പലപ്പോഴും നടന്നു, ചൈനയിൽ നടന്ന പഠനം, കൊറിയയിൽ നടന്ന പഠനം കുറേ വരും. കേരളത്തിൽ നിന്നുള്ള പഠനങ്ങളെ പറ്റി ആരും സംസാരിക്കാറില്ല. നമ്മുടെ ഈ ഈ പല ഈ ആത്മഹത്യകളും സംഭവിക്കും. നമ്മളിപ്പോൾ ഈ ഗെയിമിംഗ് കാരണം ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു, അത് ഗെയിമിംഗ് കൊണ്ട് തന്നെയാണ്, വേറെ പ്രശ്നം കൊണ്ടാണോ നമുക്ക് അറിഞ്ഞുകൂടാ. അതൊക്കെ ശരിക്കും നമ്മൾ തീരുമാനിക്കണമെങ്കിൽ നമ്മൾ സൈക്കോളജിക്കൽ ഓട്ടോപ്സി എന്ന് പറയും. നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന പോലെ തന്നെ ഒരാൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ സൈക്കോളജിക്കൽ ഓട്ടോപ്സി ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ആ വ്യക്തിയായിട്ട് ബന്ധപ്പെട്ട മാക്സിമം കാര്യങ്ങൾ അവരുടെ ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട്, അവരോട് ബന്ധപ്പെട്ട രേഖകളൊക്കെ പരിശോധിച്ചുകൊണ്ട് പോസ്റ്റ്മോർട്ടത്തിൽ നമ്മൾ ശാരീരികമായ മരണകാരണം കണ്ടുപിടിക്കുന്നത് പോലെ സൈക്കോളജിക്കൽ ഓട്ടോപ്സിയിൽ നമ്മൾ ഈ ആത്മഹത്യക്കുള്ള എന്ത് മാനസികമായ കാരണമാണെന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഗെയിമിംഗ് കൊണ്ടാണ് തന്നെയാണോ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അതൊന്നും നടക്കുന്നില്ല.
സമൂഹം എന്നുള്ള നിലയ്ക്ക് നമ്മൾ മാനസികാരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പോൾ മലയാളി അല്ലെങ്കിൽ കേരളത്തിലുള്ള ആളുകൾ ഓരോ വർഷവും വലിയ വലിയ പ്രകൃതി ദുരന്തങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ തന്നെ നാട്ടിൽ കവളപ്പാറയിലൊക്കെ വലിയ ദുരന്തങ്ങളുണ്ടായി, ഇപ്പോൾ വയനാട്ടിൽ വലിയ ദുരന്തങ്ങളുണ്ടായി. എന്നാൽ പലപ്പോഴും ഒരു സമൂഹം എന്നുള്ള നിലക്ക് നമ്മൾ ഇത്തരം ഈ പോസ്റ്റ് ട്രോമാറ്റിക് ആയിട്ട് വരുന്ന മാനസിക പ്രശ്നങ്ങളെ പരിഗണിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനെ വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നുണ്ടോ? അതിന് ഉള്ള പരിഹാരങ്ങൾ ഒരു സമൂഹം എന്നുള്ള നിലക്ക് അത് ആരുടെ ബാധ്യതയാണ്, അല്ലെങ്കിൽ ആരാണ് അതിനുള്ള പരിഹാരങ്ങൾ കാണേണ്ടത് എന്നുള്ളത്?
അപ്പൊ അതിൻ്റെ അകത്ത് എല്ലാവർക്കും പങ്കുണ്ട്. സർക്കാരിന്, മാധ്യമങ്ങൾക്ക്, പൊതുസമൂഹത്തിന്, സംഘടനകൾക്ക്, വ്യക്തികൾക്ക് എല്ലാം പങ്കുണ്ട്. ഇതിൻ്റെ അകത്ത് വരുന്ന ചില പ്രശ്നങ്ങൾ ഇപ്പോൾ കഴിപ്പന്ന് ഈ പറഞ്ഞ ഈ ഉരുൾപൊട്ടൽ വന്ന സമയത്തൊക്കെ ഉടനെ സംഭവിച്ചൊരു കാര്യം, ഗവൺമെൻറ് ഒരു അഞ്ഞൂറോളം കൗൺസിലേഴ്സിനെ അങ്ങോട്ട് വിട്ടു. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് ഞാനും പറയുക. നമ്മൾ സയൻറ്റിഫിക്കായിട്ട് നോക്കുമ്പോൾ ഒന്നാമത് ഈ വിടുന്നവർക്ക് എന്ത് ട്രെയിനിങ് ഉള്ളവരാണ് നമുക്ക് പറഞ്ഞുകൂടാ. അഞ്ഞൂറ് കൗൺസിലേഴ്സിന് കേരളത്തിൽ നിന്ന് എവിടുന്ന് കിട്ടാനാണ് ട്രെയിനിങ് ഉള്ളവർ? ഞാൻ പറഞ്ഞില്ല, ആർ സി രജിസ്ട്രേഷൻ ഉള്ളവരൊക്കെ ഒരു നൂറിൻ്റെ അടുത്തേ നമ്മൾ കേരളത്തിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇവരവിടെ പോയിട്ട് ചെയ്യുന്നത് സയൻറ്റിഫിക് ആയിട്ടുള്ള ടെക്നിക്സ് ആണോ അല്ലോ ഒന്നും നമുക്ക് പറഞ്ഞുകൂടാ. ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അവിടെ മറ്റ് ബേസിക് ആഹാരം, മറ്റേ പരിക്കുകൾക്കുള്ളത്, അതുപോലുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ താമസം, അത് അതുപോലുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഒരു വിഷയം, ഒരു ദുരന്തം കഴിഞ്ഞ ഉടനെ തന്നെ ഇപ്പോൾ ഒരു കൗൺസിലർ പോയി നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്, നിങ്ങളുടെ മൂഡ് എങ്ങനെ ചോദിക്കും. അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ പറയുമ്പോഴത്തേക്കുള്ളൊരു പ്രശ്നം, ഈ ഒരു ഇവൻറ്റ് നമ്മുടെ മെമ്മറിയിലോട്ട് കൂടുതൽ സ്ട്രോങ് ആയിട്ട് പതിയും.
നമ്മുടെ മെമ്മറി അത് റീകൗണ്ട് ചെയ്യുമ്പോഴത്തേക്ക്, കാരണം നമ്മുടെ മെമ്മറി ഫോർമേഷൻ അറിയാം, നമുക്ക് ഷോർട്ട് ടൈം മെമ്മറി ഉണ്ട്, ലോങ് ടൈം മെമ്മറി ഉണ്ട്.
റീകൗണ്ട് ചെയ്യുമ്പോൾ റീകൗണ്ട് ചെയ്യുമ്പോൾ
ഇപ്പോൾ ഷോർട്ട് ടൈം മെമ്മറിയിലുള്ള എല്ലാ കാര്യവും നമ്മൾ ലോങ് ടൈം മെമ്മറിയിലോട്ട് പോവില്ല. ഇപ്പോൾ എനിക്ക് പോലും ഒരു മാസം കഴിഞ്ഞാൽ ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ട്രെയിനിൽ എൻ്റെ ഓപ്പോസിറ്റ് ആരാണെന്ന് എനിക്ക് ഓർമ്മയുണ്ടാവില്ല, മനസ്സിലായല്ലോ.
ഉം, അതെ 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 അതെ
പക്ഷേ അതേസമയം ആ വ്യക്തിയോട് ഞാൻ കുറേ നേരം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് ഓർമ്മയുണ്ടാവും.
ഉം, ഉം.
അതുപോലെ തന്നെ ഈ ഒരു ദുരന്തം കഴിഞ്ഞ ഉടനെ ആ ഞാൻ അവിടെ ഉറങ്ങിക്കിടക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ മലവെള്ളം പാഞ്ഞു വന്നു, ഭയങ്കര തണുപ്പായിരുന്നു, എൻ്റെ കാലിൽ ഇത് വീണു, ആ അച്ഛൻ്റെ കരച്ചിൽ കേട്ടു, ഇത് ഇവരോട് റീകൗണ്ട് ചെയ്യുന്നതോറും ഇത് അവരുടെ ലോങ് ടൈം മെമ്മറിയിൽ കൂടുതൽ പതിയാനുള്ള ചാൻസ് കൂടുകയാണ്.
ഉം, ഉം.
അവരത് പിന്നീട് മറക്കാനുള്ള ചാൻസ് കുറയുകയാണ്.
ഉം, ഉം, ഉം.
അവർക്ക് ഇതിൻ്റെ പ്രത്യേകതകൾ ഈ പറഞ്ഞ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കൂടുകയാണ്.
ഉം, ഉം.
ഈവൻ വിദേശത്തൊക്കെ പഠനങ്ങൾ നടക്കുന്നത് നമ്മുടെ നാട്ടിലൊന്നും ഉപയോഗിച്ച് ഒരിടത്തും ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല.
ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെമ്മറി ഫോർമേഷൻ തടയാനുള്ളൊരു ഇഞ്ചക്ഷൻ ഉണ്ട്, മനസ്സിലായില്ല.
ഓക്കെ.
അപ്പോൾ ഇതുപോലുള്ള ദുരന്തം നേരിട്ടവർക്ക് നമ്മൾ ആ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഈ മെമ്മറി അവരുടെ മൈൻഡിൽ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കില്ല. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ പിന്നെ ഇതിനെ പറ്റിയുള്ള സ്വപ്നങ്ങൾ, ഇതിൻ്റെ ചിന്തകൾ, ഫ്ലാഷസ് അത് പിന്നെ വരാണ്ടിരിക്കാനുള്ള സംവിധാനം അതൊന്നും ആയിട്ടില്ല.
ഉം, ഉം.
പക്ഷെ അറ്റ്ലീസ്റ്റ് ഈ സമയത്ത് നമ്മൾ അനാവശ്യമായിട്ടുള്ള കൗൺസിലിംഗ്, പ്രത്യേകിച്ച് ട്രെയിൻഡ് ഇല്ലാത്ത ആൾക്കാർ അങ്ങോട്ട് വിടുന്നത് തടയുക.
ഉം, ഉം.
ആ സമയത്ത് അവിടെ വേണ്ട മാനസിക ഹെൽപ്പ് എന്ന് പറയുന്നത് സൈക്കാട്രിക് മെഡിസിൻസ് ഓൾറെഡി കഴിക്കുന്നവരുണ്ടെങ്കിൽ ഈ മെഡിസിൻസിൻ്റെ സപ്ലൈ ഒക്കെ ബ്രേക്ക് ആയിട്ടുണ്ടാവും. അപ്പോൾ അവർക്കുള്ള മെഡിസിൻസ് അത് കണ്ടിന്യൂസ് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക.
ഉം, ഉം. ഉം.
ആ ഈ ഈ പറഞ്ഞ പോലെ മദ്യം കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മദ്യത്തിൻ്റെ അവൈലബിലിറ്റി ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് കിട്ടാണ്ടാകുമ്പോഴത്തേക്ക് കാണുന്ന വിഡ്രോവൽ സിംറ്റംസ് ഒക്കെ വരുമല്ലോ, അവർക്കുള്ള ചികിത്സ കൊടുക്കുക.
ഉം, ഉം.
ഇനി ആർക്കെങ്കിലും ഈ മുമ്പേ മാനസിക രോഗം വന്ന് മാറിയവർക്ക് ഇതുപോലൊരു അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് ആ രോഗം തിരിച്ചു വരാൻ ചിലപ്പോൾ, അപ്പം അങ്ങനെയുള്ളവർക്കുള്ള ചികിത്സ കൊടുക്കുക.
ഓക്കെ.
അതൊക്കെയാണ് വേണ്ടത്.
ഉം, ഉം.
അല്ലാണ്ട് എല്ലാവർക്കും കൂടി ഇങ്ങനെ കുറേ ആൾക്കാർ ട്രെയിൻഡ് അല്ലാത്ത ആൾക്കാരെ കൗൺസിലേഴ്സ് എന്ന് പറഞ്ഞ് വിട്ടിട്ട് ചെയ്യുന്നതിൻ്റെ അകത്ത് അതിന് ലോങ് ടൈമിൽ നമ്മൾ വിപരീത ഫലമാണ് ഉണ്ടാവുക.
ഉം. ഓക്കെ.
അതൊന്ന്.
ഉം, ഉം.
പിന്നെ ഇതൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ അവർക്ക് പല സ്കിൽസ് നമുക്ക് പഠിപ്പിച്ച് കൊടുക്കാം.
ഉം.
ഇപ്പോൾ സ്ലീപ്പ് ഹൈജീൻ, ഉറക്കം വരാത്തവർക്ക് എന്തൊക്കെ ടെക്നിക്സ് ഉപയോഗിച്ചിട്ട് ഉറങ്ങാം, ഈ റിലാക്സേഷൻ ടെക്നിക്സ്, സ്ട്രെസ് വരുമ്പോഴത്തേക്ക് എങ്ങനെ നമുക്ക് റിലാക്സ് ചെയ്യാം, അതുപോലെ ടെക്നിക്സൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കാം.
ഉം. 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 ഓക്കെ.
എന്നിട്ടും വ്യത്യാസം ഇല്ലാത്തവരുണ്ടെങ്കിൽ മെഡിസിൻ കൊണ്ട് മാറുന്ന പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനുള്ള മെഡിസിൻസും കൊടുക്കാം.
ഉം.
അത് ചിലപ്പോൾ അത് ഡിപ്പെൻഡ്സ്, അതിനുള്ള തെറാപ്പിയും മെഡിസിൻസ് എല്ലാം കണ്ടിന്യൂ ചെയ്യുക. ഈ പറഞ്ഞ പി ടി എസ് ഡിക്കുള്ള ഇ എം ഡി ആർ പോലുള്ള മറ്റതുപോലെ മറ്റ് സി ബി ടി പോലുള്ള തെറാപ്പികൾ കൊടുക്കാം, മെഡിസിൻസും കൊടുക്കാം.
ഉം.
ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റെപ്പ് വൈസ് ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടതാണ് എനിക്ക് തോന്നുന്നത്. അത് പോളിസി പരമായിട്ട് തന്നെ ഈ പറഞ്ഞ ചില പാളിച്ചകൾ വരുന്നുണ്ട്.
ഉം. ഇനി ഒരു സമൂഹം എന്നുള്ള നിലക്ക് നമ്മൾ മനഃശാസ്ത്രത്തോട് അല്ലെങ്കിൽ സൈക്കോളജിയെ നമ്മൾ സ്വീകരിക്കുന്ന ചില ഏരിയകളെ കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. അതിൽ പ്രധാനമായിട്ടും നമ്മൾ പുസ്തകശാലകളിലൊക്കെ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ വഴിയോര പുസ്തക കച്ചവടക്കാരെയൊക്കെ കാണുകയാണെങ്കിലൊക്കെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന പുസ്തകങ്ങളുടെ ഒന്നാണ് സൈക്കോളജി, മനഃശാസ്ത്രപരമായിട്ടുള്ള പുസ്തകങ്ങൾ.
ഉം, ഉം, ഉം,
അതിൽ തന്നെ പ്രധാനമായിട്ടും ഈ സെൽഫ് ഹെൽപ്പ് പുസ്തകങ്ങളുടെ കാറ്റഗറിയിൽ വരുന്ന ഇപ്പോൾ മോട്ടിവേഷൻ ആവാം, അത് വ്യക്തിത്വ വികസനത്തിനുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ധനസമ്പാദനത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കാം, അങ്ങനെ പല മേഖലയിൽ റിലേഷൻഷിപ്പ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതായിരിക്കാം.
ഉം, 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 ഉം,
ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് വായിക്കാറുണ്ടോ, അവയെ വിലയിരുത്താറുണ്ടോ?
ഉം. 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 ഉം.
ഇത്തരം പുസ്തകങ്ങളിൽ വായന സഹായകരമാണെന്ന് തോന്നുന്നുണ്ടോ?
ഉം. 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 ഇല്ല, പോപ്പ് സൈക്കോളജി എന്ന് പറയുന്നത് ഒരു വലിയ ഒരു മേഖലയാണ്, ഒരു വലിയ ഒരു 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 ജോണർ തന്നെയാണ്.
ഉം, ഉം.
തീർച്ചയായിട്ടും വളരെ ഫേമസ് ആയിട്ടുള്ള കുറേ ബെസ്റ്റ് സെല്ലേഴ്സ് അതിൻ്റെ അകത്തുണ്ട്.
ഉം.
അപ്പോൾ ഏറ്റവും നല്ല നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ ഓതറുടെ ഒരു ക്വാളിഫിക്കേഷൻ.
ഉം.
തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു M D O P H D ഒക്കെ ഉള്ളൊരു സൈക്കോളജിയിൽ പി എച്ച് ഡി ഒക്കെ ഉള്ളൊരു ഓതറാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വാലിഡ് ആയിരിക്കും.
ഉം.
അല്ലെങ്കിൽ പലപ്പോഴും ചെയ്യാറ് പറയാമല്ലോ, ഇപ്പോൾ ഈ പ്രൊഫഷണൽസിന് റൈറ്റിംഗ് സ്കിൽസ് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ഒരു പ്രൊഫഷണൽ സയൻസ് റൈറ്റേഴ്സിനെ കൂടി കൂട്ടും.
ഉം, ഉം.
അപ്പോൾ കണ്ടന്റ് ഇവരിടും, പക്ഷേ റൈറ്റിങ്ങും പോളിഷിങ്ങും എഡിറ്റിങ്ങും ഒക്കെ അവർ ചെയ്യും.
ഓക്കെ. ഉം. ഉം.
പിന്നെ അത്യാവശ്യം കുറച്ച് മസാലയും ആൾക്കാർക്ക് ഇഷ്ടമാണ്, അതൊക്കെ ആ രണ്ടുപേരും കൂടി ചെയ്യുന്ന ബുക്സ് ആണെങ്കിലും പലപ്പോഴും നല്ല ബുക്സ് ഉണ്ടാവാറുണ്ട്.
ഉം, ഉം.
അത് പക്ഷേ വേറെ ചിലതുണ്ട്, ചില ബുക്സ് ഇത് ഈ അസുഖങ്ങൾ വന്ന് മാറിയവർ അവരുടെ അനുഭവങ്ങൾ പറയുന്ന അങ്ങനത്തെ പുസ്തകങ്ങളുണ്ട്.
ഉം.
അല്ലെങ്കിൽ അവർ ട്രെയിൻ മറ്റുള്ളവർ ട്രെയിൻ ചെയ്യുന്ന, അത് ഡിപ്പെൻസ്.
ഉം.
ചിലത് നല്ല ബുക്സ് ഉണ്ടാവാം, ചിലത് പക്ഷേ അതിൻ്റെ അകത്ത് പഴുവുകളും ഉണ്ടാവാം.
ഉം, ഉം.
അതിപ്പോൾ ഒരു സാധാരണക്കാർക്ക് അത് തിരിച്ചറിയൽ പാടായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റി വല്ല ജേർണൽസിലൊക്കെ വല്ല റിവ്യൂ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അതിന് ശേഷം മാത്രമേ വിശ്വസിക്കുന്നതാവും നല്ലത്.
ഉം.
ഇപ്പോൾ അവരുടെ ഉദ്ദേശം നല്ല ഉദ്ദേശമാവാം, ഞാനിപ്പോൾ ഇതിലൂടെ കടന്നുപോയി അതുകൊണ്ട് എനിക്ക് മറ്റതുപോലുള്ള മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഉദ്ദേശത്തോടെ അവർ പറയുന്നതാവാം.
ഉം, ഉം. ഉം. ഉം.
പക്ഷെ എങ്കിൽപ്പോലും അതെല്ലാം സയൻറ്റിഫിക്കലി അതിൻ്റെ അകത്തുള്ള ഉപദേശങ്ങൾ ശരിയാവണമെന്നില്ല. അത് അവരുടെ കുറ്റമല്ല, അത് അവരുടെ അനുഭവം പറയുമ്പോൾ എല്ലാം ഇതാവണമെന്നില്ല.
ഉം.
ഇപ്പോൾ നമ്മൾ പനി ഇന്നുകൊണ്ട് മാറി എന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മൾ വേറെ ഡോക്ടർ നോക്കുമ്പോൾ അതുകൊണ്ടാണല്ലോ മാറിയിട്ടുണ്ടാവുക, വേറെ ഫാക്ടർ ഉണ്ടാവും, അത് ഇയാളുടെ കണ്ണിൽ പെട്ടിട്ടുണ്ടാവില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം അങ്ങനത്തെ ഇത് ബുക്സ് വായിക്കുമ്പോഴത്തേക്ക് ഒന്ന് അതിനെപ്പറ്റി വന്ന ഈ എന്തെങ്കിലും പ്രൊഫഷണൽ ജേണൽ റിവ്യൂസ് പോലെ നോക്കിയിട്ട് സ്വീകരിക്കുന്നതാവും നല്ലത്. അല്ല പ്രൊഫഷണൽ ഓതേഴ്സ് അല്ലെങ്കിൽ പ്രൊഫഷണൽ ഓതേഴ്സ് വിത്ത് ഈ പ്രൊഫഷണൽ സയൻസ് റൈറ്റേഴ്സിൻ്റെ കൂടെ എഴുതിയ ബുക്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ല നല്ല വളരെ നല്ല ടൂൾസാണ്.
ഉം. ഉം, ഉം.
കുറേ നമുക്ക് ഈ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, പല പ്രശ്നങ്ങളും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിനെ നമുക്ക് എങ്ങനെ നേരിടാം, ദേഷ്യം നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് നല്ല നല്ല ബുക്സ് തീർച്ചയായിട്ടും ഉണ്ട്.
ഉം. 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 ഉം, ഉം. ഒരു മനോരോഗ വിദഗ്ധൻ എന്നുള്ളതിനൊപ്പം തന്നെ ഒരു എഴുത്തുകാരൻ കൂടിയാണല്ലോ. മുൻപ് സാഹിത്യമൊക്കെ എഴുതിയിരുന്ന ഒരാളായിരുന്നു. പിന്നീട് ഈ ഒരു മേഖലയിലേക്ക് തന്നെ മുഴുവൻ സമയം ശ്രദ്ധയും അധ്വാനവും ചെലവഴിക്കുകയുണ്ടായത്. അപ്പം ആരോഗ്യ മാസികകൾ മുതൽ അപ്പം പിയർ റിവ്യൂ ജേണലുകളിൽ വരെ എഴുതുകയും എഡിറ്ററായിട്ട് വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്തരം പുസ്തകങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രാധാന്യം ഇത്തരം ജേണലുകൾക്ക് കിട്ടുന്നതായിട്ട് തോന്നുന്നുമില്ല. അല്ലെങ്കിൽ അത്തരം ഇത്തരം ജേണലുകളിൽ വരുന്ന പ്രധാനപ്പെട്ട ലേഖനങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നതായിട്ട് തോന്നാറില്ല. അതേസമയം നമ്മൾ ഇത്തരത്തിലുള്ള ബെസ്റ്റ് സെല്ലേഴ്സ് ആയിട്ടുള്ള പുസ്തകങ്ങൾ വളരെ വ്യാപകമായിട്ട് വായിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും തോന്നുന്നു. അല്ലെങ്കിൽ കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള ഇത്തരം ഒബ്സർവേഷനുള്ള സൈക്കോളജിയെ കുറിച്ചൊക്കെ വരുന്ന ജേണലുകൾ കുറച്ചും പോപ്പുലറൈസ് ചെയ്യപ്പെടേണ്ടതല്ലേ?
അല്ല, ജേണൽസ് ശരിക്കും പ്രൊഫഷണൽസിനെ ടാർഗറ്റ് ചെയ്യുന്നതാണ്.
ഓക്കെ.
അത് ഒരു പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള, അതേസമയം പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള പ്രസിദ്ധീകരണങ്ങളുണ്ട്.
ഉം.
ഈവൺ അപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിൽ സൈക്കോളജി ടുഡേ, സയൻറ്റിഫിക് അമേരിക്കൻ്റെ മൈൻഡ് എന്ന് പറഞ്ഞ പബ്ലിക്കേഷനൊക്കെ ഉണ്ട്. അതൊക്കെ പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഉം.
എന്തിനധികം നമ്മുടെ മലയാളത്തിൽ മനഃശാസ്ത്രം എന്ന് പറഞ്ഞൊരു മാസിക ഉണ്ടായിരുന്നു.
ഉം.
ഒരു മുപ്പത് ഇരുപത് വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്നു, അതിൻ്റെ ശേഷം നിന്ന് പോയതാണ്. വേറെ ഒരു ഇന്ത്യൻ സ്റ്റേറ്റിനൊന്നും ഊഹിക്ക സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അത് പിന്നെ എന്താ എങ്ങനെ നിന്ന് പോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ പറഞ്ഞ ജേണൽസ് എൻറ്റയർലി ഡിഫറെൻറ്റ് ഓഡിയൻസിനുള്ളതാണ്, പ്രൊഫഷണൽ ഓഡിയൻസിനുള്ളതാണ്. അതേസമയം നമ്മുടെ വരുന്നൊരു മിസ്റ്റേക്ക് അതിൻ്റെ അകത്ത് വരുന്നതും ഈ പബ്ലിക് ഹെൽത്ത് ഇമ്പോർട്ടൻസ് ഉള്ള കുറേ ഫൈൻഡിങ്സ് ഉണ്ട്, കുറേ പേപ്പേഴ്സ് ഉണ്ട്. അത് നമ്മുടെ സയൻസ് ജേർണലിസ്റ്റുകൾ കണ്ടുപിടിച്ച് അത് മനുഷ്യന് മനസ്സിലാവുന്ന മലയാളത്തിലേക്കാക്കി നമ്മുടെ ഈ മുഖ്യധാരാ മാധ്യമങ്ങളോട് അവതരിപ്പിക്കേണ്ടത് അവരുടെ ഡ്യൂട്ടിയാണ്. അത് പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നില്ല.
ഓക്കെ.
പലപ്പോഴും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഈ സ്റ്റഡി പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഈ ഹോമോസെക്ഷൽസിൻ്റെ ഇടയ്ക്ക് കൺവേർഷൻ തെറാപ്പി നടക്കുന്നത്, ആ സ്റ്റഡി വന്നപ്പോൾ ഞങ്ങളായിട്ടാണ് പല മാധ്യമങ്ങളെ അറിയിക്കുകയും അവർ ചെറിയ റൈറ്റപ്പുകൾ, ഈവൻ നമ്മുടെ മുഖ്യ പത്രങ്ങളിൽ വരെ ചെറിയ റൈറ്റപ്പ് വന്നു. ഒന്നുകിൽ ആ റിസർച്ചേഴ്സ് മുൻകൈ എടുക്കണം, അവർ പലപ്പോഴും ചെയ്യില്ല. അവർക്ക് പബ്ലിഷ് ആയി കഴിഞ്ഞാൽ അവരുടെ ജോലി തീർന്നു എന്നുള്ളതാണ് അവർ പലപ്പോഴും ധരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ ഈ സയൻസ് ജേർണലിസ്റ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ മീഡിയ മാധ്യമ പ്രവർത്തകർ കുറച്ചുകൂടി ആക്റ്റീവ് ഇൻട്രസ്റ്റ് എടുത്ത് ഇതുപോലുള്ള ഈ കേരളത്തിൽ നിന്നുള്ള സ്റ്റഡീസ് ഫൈൻഡിങ്സ് എങ്കിലും, കാരണം നമുക്കിപ്പോൾ ഈ അമേരിക്കയിലെ സ്റ്റഡീസ് ഇവിടെ അത് പലപ്പോഴും നടന്നു, ചൈനയിൽ നടന്ന പഠനം, കൊറിയയിൽ നടന്ന പഠനമാണ് കുറേ വരും.
അതെ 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 അതെ
കേരളത്തിൽ നിന്നുള്ള പഠനങ്ങളെ പറ്റി ആരും സംസാരിക്കാറില്ല.
അതെ.
അപ്പോൾ അത് ഇത്തരം പഠനങ്ങൾ തിരഞ്ഞ് കണ്ടുപിടിച്ച് നമ്മുടെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. എന്തിനധികം ഞാൻ പറയാം, ഏറ്റവും വലിയൊരു പ്രശ്നം നമ്മുടെ ഏത് ദിവസത്തെ പത്രം എടുത്തു കഴിഞ്ഞാലും ഇന്ന ആൾക്ക് ഇന്നതിൽ പി എച്ച് ഡി കിട്ടി, ഇന്ന ആളുടെ ഭാര്യയാണ്, അല്ലെങ്കിൽ ഇന്നാളുടെ ഭർത്താവാണ്, ഇന്നാളുടെ മകളാണ്, ഇത് എന്ത് വിഷയത്തിലാണ് പി എച്ച് ഡി, അത് ഏതെങ്കിലും ന്യൂസിൻ്റെ കൂടെ കണ്ടിട്ടുണ്ടോ? ഈ പി എച്ച് ഡിയുടെ ഫൈൻഡിങ് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഏത് രീതിയിലാണ് ഉപകാരപ്പെടാൻ പോകുന്നത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകരുടെ ഈ വിഷയത്തോടുള്ള സമീപനത്തിൽ പാളിച്ചകളുണ്ട്, അത് മാറേണ്ടതുണ്ട്. അപ്പോൾ അവർ ജേണൽസ് വായിക്കട്ടെ, സംശയം ഉണ്ടെങ്കിൽ പ്രൊഫ ആ ഫീൽഡിലുള്ള ആളുകളോട് ചോദിക്കട്ടെ. എന്നിട്ട് പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു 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 പത്ത് വർഷം മുമ്പാണ് ഈ നമ്മുടെ സുഭാഷ് ചന്ദ്രൻ ഈ മാതൃഭൂമി ഈ ആഴ്ച പതിപ്പിലോട്ട് കയറുന്നതിന് മുമ്പ് പുള്ളി ഈ സൺഡേ സപ്ലിമെൻ്റ് ഉണ്ടല്ലോ മാതൃഭൂമിയുടെ എന്താ വാരാന്ത്യ പതിപ്പ്, അതിൻ്റെ മാനേജ് ചെയ്തിരുന്നു.
വരാ വരാന്ത
അന്ന് ഒരു ഡൗൺ സിൻഡ്രോമിനെ പറ്റി ഒരു ജേണലിൽ വന്നൊരു പേപ്പർ പുള്ളി എനിക്ക് വന്നിട്ട് ഇതിനെപ്പറ്റി എഴുതണമെന്ന് പറഞ്ഞു. അത് ഞാൻ എഴുതി, അതിന് ശേഷം പുള്ളി അതിലോട്ട് കുറച്ച് ആഡ് ചെയ്തു, എന്നിട്ട് അത് ആ വാരാന്ത്യ പതിപ്പിൽ വന്നു. അപ്പോൾ അതുപോലെ ചെയ്യണം. അപ്പോൾ it should be a collaboration. മാധ്യമപ്രവർത്തകരും പ്രൊഫഷണൽസും ഒന്നിച്ച് ഇതുപോലുള്ള ഫൈൻഡിങ്സ് നമ്മുടെ ജനങ്ങളോട്ട് അവർക്ക് എത്ത് മനസ്സിലാക്കാവുന്ന, അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, കാരണം ഇതിനൊക്കെ കമ്പീറ്റ് ചെയ്യാനുള്ളത് ഈ റീൽസിനോടാണ്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ അത് അത് അവർക്ക് ആസ്വാദ്യകരമായി ഏറ്റവും ചുരുങ്ങിയ ഭാഷ വാക്കുകളിൽ അത് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കൾച്ചർ രൂപപ്പെട്ട് വരേണ്ടതുണ്ട്.
ഇത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അത് വേണ്ടതാണ്.
അതേസമയം ഇത്തരം പുസ്തകങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ വേറൊരു പ്രധാനപ്പെട്ട ഒരു മേഖല ഇപ്പൊ മെഡിറ്റേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, സ്പിരിച്വാലിറ്റിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളാണ്. അതിൽ തന്നെ ഇപ്പം ജാപ്പനീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഫിലോസഫികൾ, ഇക്കിഗായി ഒക്കെ പോലെയുള്ള പുസ്തകങ്ങൾ, അതുമായിട്ട് തുടർന്ന് വേറെയും പുസ്തകങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇക്കിഗായി എല്ലാം.
അപ്പം ഇത്തരത്തിലുള്ള മാനസിക പ്രയാസങ്ങൾ അല്ലെങ്കിൽ അപ്പൊ നമ്മുടെ ചെറിയ ചെറിയ ജീവിത പ്രയാസങ്ങളൊക്കെ പരിഹരിക്കാൻ പ്രാർത്ഥന അല്ലെങ്കിൽ ഇത്തരം മൈൻഡ്ഫുൾനെസ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ടെക്നിക്കുകൾ, ഇപ്പം മെഡിറ്റേഷനൊക്കെ തന്നെ നമ്മളൊരു പുസ്തകങ്ങളുടെയൊക്കെ സഹായത്തോടെ ഇപ്പം മെഡിറ്റേഷൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള യോഗ ചെയ്യുന്നത് ഒക്കെ എത്രത്തോളം ഗുണപ്രദമാണ്?
ഉം, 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 ഉം,
അത് പലപ്പോഴും ദോഷകരമാവാൻ കൂടെയുള്ള സാധ്യതകളില്ലേ?
ഉം. ഏറ്റവും നല്ലത് പ്രൊഫഷണൽ ട്രെയിനിങ് എടുക്കുന്നത് തന്നെയാണ്. എങ്കിലും ഇപ്പോൾ നമ്മൾക്ക് ആ ഒരു ഇത്തരം പുസ്തകങ്ങൾ വായിച്ച്, പ്രത്യേകിച്ച് ഇതെല്ലാം മിക്കവാറും ഇംഗ്ലീഷിലാണ് ഉള്ളത്.
ഉം, ഉം,
അപ്പോൾ ആ ഒരു പുസ്തകങ്ങൾ വായിച്ച് ഇതൊക്കെ പബ്ലിക്കിന് വേണ്ടി എഴുതപ്പെട്ട ബുക്സ് ഉണ്ട്.
ഉം,
ഈ മൈൻഡ്ഫുൾനെസ്സിനൊക്കെ പറ്റിയിട്ട് വളരെ ഭംഗിയായിട്ടുള്ള ബുക്സ് ഈവൺ ഇപ്പോൾ എൻ്റെ കയ്യിലെടുത്തിട്ടുണ്ട് mindfulness for recovering alcoholism patients എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബുക്സ് ഉണ്ട്.
ഉം, ഉം,
അപ്പോൾ അതൊക്കെ വിദേശത്തൊക്കെ ആ പേഷ്യൻസ് സ്വന്തമായിട്ട് വായിച്ച് മനസ്സിലാക്കി ചെയ്യുന്നതാണ്.
ഉം,
അപ്പോൾ അതിനുള്ളൊരു സ്കില്ലുള്ള ഒരു ഡിഗ്രി പി ജി കഴിഞ്ഞ ഒരാൾക്ക് സുഖമായിട്ട് അത് വായിച്ച് മനസ്സിലാക്കി ചെയ്യാവുന്നതേ ഉള്ളൂ.
ഉം,
വലിയ പിഴവുകൾ വരേണ്ട കാര്യമില്ല.
ഉം,
എങ്കിലും വേണമെങ്കിൽ ഒരു പ്രൊഫഷണലിൻ്റെ കൂടി ഹെൽപ്പ് എടുത്തിട്ട് ചെയ്യുന്നതാണ് നല്ലത്.
ഉം, ഉം,
ഈവൻ നമ്മളൊക്കെ തന്നെ ഈ ചികിത്സയിൽ യൂസ് ചെയ്യുന്നുണ്ട് ഇതുപോലുള്ള ബുക്സ്.
ഉം,
ഈ പറഞ്ഞ ഈ അഡിക്ഷനിലാവട്ടെ, ഈ ഗെയിമിങ്ങിൻ്റെ അഡിക്ഷനൊക്കെ ആവട്ടെ, അതൊക്കെ നമ്മൾ വിദേശത്തുള്ള ഇതുപോലുള്ള ബുക്സ് നമ്മൾ ഈ മൊത്തം ഈ കോംപ്ലിക്കേറ്റഡ് തെറാപ്പി ഒന്നും ഇവിടെ നമ്മുടെ നാട്ടിൽ വർക്കാവില്ല.
ഉം,
കാരണം നമ്മളിപ്പോൾ ഈ പുറത്തൊക്കെ ആണെങ്കിൽ നമ്മൾ അരമണിക്കൂർ വീതമുള്ള ഒരു പന്ത്രണ്ട് സെഷനുള്ള തെറാപ്പി എന്നൊക്കെ പറഞ്ഞ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് അതിനുള്ള പൈസയോ സമയമോ നമ്മുടെ നാട്ടിൽ ആളുകളുടെ കയ്യിൽ ഉണ്ടാവില്ല.
ഉം, ഉം,
അപ്പോൾ ഇതുപോലെ ബുക്സിലാകുമ്പോൾ വളരെ സിമ്പിളായിട്ട് അവർക്ക് ചെയ്യാവുന്ന കുഞ്ഞു കുഞ്ഞു എക്സസൈസുകളായിട്ട് കൊടുത്തിട്ടുണ്ടാവും.
ഉം, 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 ഉം,
അപ്പോൾ അത് നമ്മൾ മലയാളത്തിലേക്കാക്കി നമ്മൾ അവരെ കൊണ്ട് ചെയ്യിക്കുന്ന എത്ര എണ്ണം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം,
അത് മോശമല്ല, പക്ഷേ അതിനുള്ള ഒരു അറ്റ്ലീസ്റ്റ് ഇത് വായിച്ചു കഴിഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് സ്വയം ഉണ്ടെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ ഒരു പ്രൊഫഷണലിനോട് ഇതിങ്ങനെയാണ് ഓക്കെ ആണോ എന്നുള്ള കാര്യം ചോദിക്കാം, അതാണ് നല്ലത്.
ഉം, ഉം. പ- പലപ്പോഴും മെഡിറ്റേഷൻ ഒക്കെ അടക്കമുള്ള കാര്യങ്ങളിൽ പല സ്റ്റേജിലുള്ള മെഡിറ്റേഷനുകളിലും ആളുകൾ പുസ്തകങ്ങളൊക്കെ വായിച്ച് ചെയ്യുമ്പോൾ അത് പലതരത്തിലുള്ള ഇപ്പൊ ഹാലൂസിനേഷനുകളിലേക്ക്, പലതരത്തിലുള്ള വിഭ്രാന്തികളിലേക്കൊക്കെ നയിക്കുന്ന അവസ്ഥകളും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം. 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 ഉം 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 ഉം. ഉം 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 ഉം. Okay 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 okay.
അതുകൊണ്ടുകൂടിയാണ് ഞാൻ ആ ചോദ്യം ചോദിക്കാൻ കാരണം.
അല്ല, മെഡിറ്റേഷൻ എനിക്ക് അധികം എക്സ്പെർട്ടീസ് ഉള്ള ഏരിയ അല്ല അത്.
ഓക്കെ. അതേസമയം തന്നെ ഇപ്പോൾ നമ്മൾ ജേണലുകളെ കുറിച്ച് സംസാരിച്ചു വന്നല്ലോ. ഇപ്പോൾ കേരളവുമായിട്ട് ബന്ധപ്പെട്ട് ആ, നടക്കുന്ന മനഃശാസ്ത്ര മേഖലയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട പഠന ആ, പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ അതുപോലെ തന്നെ റിസർച്ച് ഏരിയാസ് ആയിട്ട് ഇപ്പോൾ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്തൊക്കെയാണ്?
ലൈക്ക് റിസർച്ചിൻ്റെ കാര്യത്തിൽ നമ്മൾ ആരോഗ്യത്തിൽ പല സൂചികകളുടെ കാര്യത്തിലും കേരളം വളരെ മുൻപന്തിയിലാണെങ്കിലും ഇപ്പോൾ റിസർച്ചിൻ്റെ കാര്യത്തിൽ കുറച്ച് പിന്നാക്കമാണെന്ന് തന്നെ പറയേണ്ടി വരും.
ഓക്കെ.
ഇപ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായ ഇപ്പോൾ ഈ മദ്യപാനം, ഇപ്പോൾ ഈ ഗെയിമിംഗ് അഡിക്ഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് വളരെ സ്റ്റാൻഡേർഡ് റിസർച്ച് ഉണ്ടോ, ഇൻ്റർനാഷണൽ ജേണലുകളിലൊക്കെ പബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള റിസർച്ച് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം.
ഓക്കെ.
അപ്പോൾ അവിടെ ഒരു ശ്രദ്ധ പതിയേണ്ട ആവശ്യമുണ്ട്. റിസർച്ച് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് നമ്മൾ ആദ്യം ഒരു നീഡാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇപ്പോൾ ഈ ഇത് സമൂഹത്തിൽ എവിടെയാണ് ഒരു സ്പേസ് ഉള്ളത്, എവിടെയാണ് നമുക്ക് ഒരു ഇൻഫർമേഷൻ്റെ കുറവുള്ളത്, അത് നമുക്ക് എങ്ങനെ റിസർച്ചിലൂടെ എങ്ങനെ ഡിസൈൻ ചെയ്ത് ഏറ്റവും ഭംഗിയായിട്ട് എങ്ങനെ നികത്താം എന്നുള്ള രീതിയിലാണ് ചെയ്യേണ്ടത്. മറ്റേ തിരിച്ചാ, ഇപ്പോൾ എനിക്ക് റിസർച്ച് ചെയ്യണം, എനിക്ക് എനിക്കിപ്പോൾ ആരാണ് ലഭ്യമായിട്ടുള്ളത്, ഏത് ഗ്രൂപ്പാണുള്ളത്, അവരുടെ കയ്യിൽ എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ അവൈലബിൾ ആയിട്ടുള്ള വെച്ചിട്ട് ഒരു അന്വേഷണം.
അവിടുന്ന് ഇങ്ങോട്ട് നോക്കുന്നില്ല. ഇപ്പോൾ ആൾക്കാരെ വെച്ചിട്ട് അവരവരുടെ ടൂൾസ് വെച്ചിട്ട് അങ്ങ് ചെയ്യുക. അതിന് ഒരു സമൂഹത്തിന് ഉപകാരമുണ്ടോ ഫീൽഡിന് ഉപകാരമുണ്ടോ എന്നുള്ള ഒരു ചർച്ച വരുന്നില്ല.
ഉം ഉം.
ഇപ്പം ഈയിടെ തന്നെ രണ്ടു ദിവസം മുമ്പ് ഒരു ഒരു ന്യൂസ് ഒരു ഒരു ജേർണലിസ്റ്റാണ് ചെയ്തത്. ഒരു നൂറ്റി പന്ത്രണ്ടോളം അമ്മമാരെ നേരിട്ട് കണ്ടിട്ട് അതിൽ പകുതിയോളം പേരെ നേരിട്ട് കണ്ടു എന്ന് തോന്നുന്നു. ഈ കുട്ടികളെ ഈ മാനസിക ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ കാരണം കൊലപ്പെടുത്തിയ അമ്മമാരെ പറ്റിയിട്ടൊരു ന്യൂസ് സ്റ്റോറി വന്നിരുന്നു. അപ്പം ഇതുപോലെ ടോപ്പിക്കുകളിലൊക്കെ ശരിക്കും നമ്മൾ റിസർച്ചേഴ്സാണ് മുൻകൈയെടുത്ത് ചെയ്യേണ്ടത്.
ഉം ഉം.
മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ ഈ ഈ പല ഈ ആത്മഹത്യകളും സംഭവിക്കും. നമ്മളിപ്പോൾ ഈ ഗെയിമിംഗ് കാരണം ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു. അത് ഗെയിമിംഗ് കൊണ്ട് തന്നെയാണ്, വേറെ പ്രശ്നം കൊണ്ടാണോ നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ.
അതൊക്കെ ശരിക്കും നമ്മൾ തീരുമാനിക്കണമെങ്കിൽ നമ്മൾ സൈക്കോളജിക്കൽ ഓട്ടോപ്സി എന്ന് പറയും.
ഉം.
നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന പോലെ തന്നെ ഒരാൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ സൈക്കോളജിക്കൽ ഓട്ടോപ്സി ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ആ വ്യക്തിയായിട്ട് ബന്ധപ്പെട്ട മാക്സിമം കാര്യങ്ങൾ അവരുടെ ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട്, അവരോട് ബന്ധപ്പെട്ട രേഖകളൊക്കെ പരിശോധിച്ചുകൊണ്ട് ഈ പോസ്റ്റ്മോർട്ടത്തിൽ നമ്മൾ ശാരീരികമായ മരണകാരണം കണ്ടുപിടിക്കുന്നത് പോലെ സൈക്കോളജിക്കൽ ഓട്ടോപ്സിയിൽ നമ്മൾ ഈ ആത്മഹത്യക്കുള്ള എന്ത് മാനസികമായ കാരണമാണെന്ന് കണ്ടുപിടിക്കണം.
ഉം ഉം. ഉം. ഉം.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഗെയിമിംഗ് കൊണ്ടാണ് തന്നെയാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ.
ഉം.
അതൊന്നും നടക്കുന്നില്ല. അപ്പം അതുപോലുള്ള പല മേഖലകളിലും നമ്മുടെ ഇത് ഈ പ്രത്യേകിച്ച് ഈ കുട്ടികളിൽ ഈ പറഞ്ഞ ലഹരി ഉപയോഗം ചെറിയ പ്രായത്തിൽ തുടങ്ങുമെന്ന് പറഞ്ഞല്ലോ.
ഉം ഉം. ഉം.
ഇപ്പോൾ എൻ്റെ ഒരു ഒബ്സർവേഷൻ ഞാൻ പറയാം. ഞാനിപ്പോൾ ഈ ഒരു അഞ്ച് വർഷത്തോളമായിട്ട് ഈ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള ഒരു ഡേ സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ഓക്കെ.
അവിടെ വരുന്നതിലൊരു തൊണ്ണൂറ്റി എട്ട് ശതമാനം കുട്ടികളും സിംഗിൾ പേരൻറ്റ് ഫാമിലീസ് എന്നുള്ളവരാണ്.
ഉം. ഉം ഉം ഉം.
ഒന്നുകിൽ പേരൻസ് ഡൈവോഴ്സ്ഡ് ആണ്, അല്ലെങ്കിൽ ഒരു പേരൻറ്റ് മരിച്ചു പോയതാണ്. അപ്പോൾ ഇതുപോലുള്ള ടോപ്പിക്സ് നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് നമുക്ക് ഇതൊക്കെ തടയാനുള്ള വഴികളിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ ഈ ഒരു പൊതുജന പൊതുജനാരോഗ്യ മേഖലയിൽ വളരെ പ്രധാനമുള്ള പല മേഖലകളിലും റിസർച്ച് വേണ്ട രീതിയിൽ നടക്കുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്.
ഉം.
അത് പല കാരണങ്ങളുണ്ട്. ഈ പല പരിഹാരങ്ങളും സർക്കാർ തലത്തിൽ ശ്രമിച്ചിട്ടുണ്ട്.
ഉം ഉം.
ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഈ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലൊക്കെ നമ്മൾ അവരുടെ സ്വകാര്യ പ്രാക്ടീസ് നിർത്തലാക്കിയതൊക്കെ കുറച്ചുകൂടി റിസർച്ച് കൂടുന്നൊക്കെയുള്ള പ്രതീക്ഷയിലൊക്കെ ആയിരുന്നു.
ഉം ഉം.
പക്ഷെ അതൊന്നും ഉദ്ദേശിച്ച ഫലത്തിലോട്ട് വന്നിട്ടില്ല.
ഉം ഉം.
എങ്കിലും കൂടുതൽ ഗവൺമെൻറ്റിൻ്റെയും മറ്റ് ഏജൻസികളുടെയൊക്കെ ശ്രദ്ധ ഇതിൽ പതിയും എന്നാണ് ആഗ്രഹം.
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ഈ സാഹിത്യകാരന്മാരുടെ എഴുത്ത് ജീവിതത്തെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകളും സംവാദങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരു മനോരോഗ വിദഗ്ധൻ എന്നുള്ള നിലയ്ക്ക്, ഒരു ചികിത്സകൻ എന്നുള്ള നിലയ്ക്ക് ഉള്ളൊരു എഴുത്ത് ജീവിതം എങ്ങനെയാണ്? എപ്പോഴാണ് ഇത്തരം ആർട്ടിക്കിളുകൾ എഴുതുന്നത്? അതിനുള്ളൊരു പ്രാക്ടീസും അല്ലെങ്കിൽ അതിനുള്ള ഒരു അന്വേഷണവും നടത്തുന്നത് എങ്ങനെയാണ്? സ്വന്തം ചികിത്സകൾ അതിന് പ്രേരകമാവാറുണ്ടോ?
അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, ഇപ്പോൾ എനിക്ക് തന്നെ തോന്നുന്ന ചില ഐഡിയ, ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞ കഞ്ചാവിൻ്റെ ലേഖനം, അതെനിക്ക് തന്നെ ഫീൽ ചെയ്തൊരു ടോപ്പിക്കായിരുന്നു.
ഉം. ഉം.
ഞാനത് എഴുതി, ഞാൻ പ്രപ്പോസ് ചെയ്തു, അവ അവർ പബ്ലിഷ് ചെയ്തു.
ഉം.
ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ചില പേഷ്യൻസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഐഡിയാസ് ആവാം.
ഉം.
അവരിങ്ങനെ വരുമ്പോഴത്തേക്കൊക്കെ ഇങ്ങനെ ഒരു ഫീൽഡ് ഉണ്ടല്ലോ, അപ്പോൾ അപ്പോൾ അതിനെപ്പറ്റി അധികം പേർക്ക് അറിയില്ലല്ലോ, അപ്പോൾ അന്ന് അതിനെപ്പറ്റി എഴുതാം എന്നുള്ളതാവും.
ഉം. ഉം. ഉം.
പക്ഷെ ഭൂരിഭാഗവും വരുന്നത് ഈ മാധ്യമ പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് തന്നെയാണ്. ഏതാണ് മാഗസിൻ, അവരിങ്ങോട്ട് ടോപ്പിക്ക് തരുന്നു, നമ്മൾ എഴുതുന്നു.
ഉം. ഉം.
അങ്ങനെ ആകുമ്പോൾ ഒരു മെച്ചമുണ്ട്, അത് സമയത്ത് പബ്ലിഷ് ചെയ്ത് വരും. ഇപ്പോൾ നമ്മൾ ഒരു ടോപ്പിക് കണ്ടുപിടിച്ച് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ളൊരു സ്പേസ് പേജ് കിട്ടണമെങ്കിൽ ചിലപ്പോൾ മാസങ്ങൾ എടുക്കും. ചിലപ്പോൾ അവർ വേണ്ടാന്ന് പറയും, വേറൊരിടത്ത് നമ്മൾ അതുകൊണ്ട് ഇങ്ങനെ ഓടണം.
ഉം. ഉം. ഉം.
അപ്പോൾ it is better അത് അവരുടെ തന്നെ ഒരു ടോപ്പിക് ആണെങ്കിൽ അവർ അതിനൊരു ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കും. പിന്നെ എഴുത്ത് മിക്കവാറും മോർണിംഗ്സിലാണ്, കാരണം നമ്മൾ ഒരു ഒരു ഫൈവ് ടു സെവൻ ആ ഒരു പീരീഡിലൊക്കെയാണ് ഇതിനു വേണ്ടി മാറ്റി വെക്കുന്നത്. അതിനുവേണ്ടി ആക്ച്വലി കുറേ വൈഡ്ലി വായിച്ചിട്ടുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സയൻസ് റൈറ്റിംഗ് ആ ഒരു ഫീൽഡാണ്.
അതെ അതെ.
ഇപ്പോൾ നമ്മളിപ്പോൾ M B B S M D P H D ഉള്ളത് കൊണ്ട് നമുക്കത് പബ്ലിക്കിന് മനസ്സിലാവുന്ന രീതിയിൽ എഴുതാൻ പറ്റണമെന്നേ ഇല്ല. അപ്പോൾ ഇതെങ്ങനെ ഈ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിലോട്ട് മനസ്സിൽ അത് കൺവേർട്ട് ചെയ്യാം, അതിൽ ഉദാഹരണങ്ങൾ, ഉപമകൾ, അതിൻ്റെ ഹെഡിങ്ങുകൾ, അതിലെങ്ങനത്തെ ഭാഷ വേണം, ചെറിയ സെൻറ്റൻസുകൾ, അങ്ങനെ കുറേ ഉണ്ട്. അതിന് കുറേ കുറേ ബുക്സ് ഉണ്ട്. അത് ഞാൻ ഒരു പത്ത് പതിനഞ്ച് ബുക്സെങ്കിലും അതിനെപ്പറ്റി വായിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് അതിനെപ്പറ്റി ക്ലാസ് കൊടുത്തിട്ടുണ്ട്, ഇതെങ്ങനെ എഴുതേണ്ടതിനെ പറ്റിയിട്ട്. ഈവൺ ഇടയ്ക്ക് സൈക്കാട്രിസ്റ്റുമാർക്ക് കഴിഞ്ഞ വർഷം രണ്ട് വർഷം മുമ്പ് ഒരു വർക്ക്ഷോപ്പിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അതിൽ സയൻസ് റൈറ്റിങ്ങിലുള്ള ട്രെയിനിങ് ഞാൻ പറയുമ്പോൾ സൈക്കാട്രിസ്റ്റ് എന്നല്ല, എല്ലാ ഫീൽഡിലുള്ള, ഈ മെഡിസിനിൽ മാത്രമല്ല, ഇപ്പം എഞ്ചിനീയർമാരാവട്ടെ ആരാവട്ടെ, ഏത് ഫീൽഡിലാണോ അവർ ശോഭിച്ച് നിൽക്കുന്നത് അവർക്ക് ആ വിവരം നമ്മുടെ മറ്റ് ആ ആ ഫീൽഡിന് പുറത്തുള്ളവർക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലാണെങ്കിൽ പോലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് എങ്ങനെ എന്നുള്ളതിനെ പറ്റിയുള്ളൊരു ട്രെയിനിങ് തീർച്ചയായിട്ടും അവർ ആർജിച്ചെടുക്കേണ്ടതുണ്ട്. അതിനെ പറ്റിയുള്ള കോഴ്സുകളൊക്കെ തുടങ്ങേണ്ടതുണ്ട്. പുറത്തൊക്കെ ഉണ്ട് സയൻസ് റൈറ്റിങ്ങിലൊക്കെ കോഴ്സുകളുണ്ട്, അതൊക്കെ തുടങ്ങേണ്ടത് കൂടിയുണ്ട്.
ഓക്കെ, മലയാളത്തിൽ നമ്മൾ കുറച്ചും കൂടെ വിപുലമാകേണ്ടുന്ന ഒരു ഏരിയയും കൂടെയാണത് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ ഇപ്പൊ എഴുത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വായനയെ കുറിച്ച് ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ മേഖലയിൽ വായിച്ച പുസ്തകങ്ങൾ ഈ അടുത്ത് വളരെ പ്രിയപ്പെട്ടതായി തോന്നിയ ആളുകൾക്ക് സജസ്റ്റ് ചെയ്യാവുന്ന പുസ്തകങ്ങളുണ്ടോ? അതിനെക്കുറിച്ച് പറയാൻ കഴിയും?
ഈയിടെ ഞാൻ വായിച്ച രണ്ട് പുസ്തകങ്ങൾ, അത് ബേസിക്കലി എൻ്റെ അടുത്ത് ഈ അടുത്ത് കുറേ ഈ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ഏകാന്തത, റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ വന്നതുകൊണ്ട് തന്നെ അവർക്ക് റെക്കമെൻഡ് ചെയ്യാവുന്ന ബുക്സ് എന്നുള്ള ആൾക്കാണ് ഞാൻ തന്നെ ഒന്ന് ആദ്യം വാങ്ങി വായിച്ച് നോക്കിയത്. ഒന്ന് നമ്മളൊരു ഇന്ത്യൻ ബുക്ക് തന്നെയാണ്, രേണുക സംതിങ് ഒരു ഓതറുണ്ട്, the power of being alone എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ അകത്ത് അവർ ഈ പറഞ്ഞ ലോൺലിനെസ്സും സോളിറ്റ്യൂഡും തമ്മിലുള്ള വ്യത്യാസം വളരെ ഭംഗിയായിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ലോൺലിനെസ് ആണ് പ്രശ്നം. ഈവൻ ലോൺലിനെസ് ഉള്ളവർക്ക് ഈ മരണ നിരക്ക് കൂടുന്നുണ്ട്, ഡെമൻഷ്യക്കുള്ള നിരക്ക് കൂടുന്നുണ്ട്, പല പഠനങ്ങളുണ്ട്. അതേസമയം നമ്മൾ അതിനെ ഈ ക്രിയേറ്റീവ് പർസ്യൂട്ടുകളൊക്കെ വഴി നമ്മൾ അതിനെ ഫലപ്രദമായിട്ട് ആ ടൈം യൂസ് ചെയ്ത് നമ്മൾ സോളിറ്റ്യൂഡിലോട്ട് പോയി ആ സോളിറ്റ്യൂഡായിട്ട് കണക്കാക്കി നമ്മളത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ബെനിഫിറ്റ് ഉണ്ട്. ഈ കുറേ ഫ്രണ്ട്സ് ഉള്ളവരെക്കാളും മേലെ നമുക്ക് എത്താൻ പറ്റും എന്നുള്ള രീതിയിലുള്ള കുറേ ആർഗ്യുമെന്റ്സ് അവർ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. The power of being alone എന്ന് പറഞ്ഞ ബുക്ക് ആകെ മുന്നൂറ് രൂപ മറ്റേ വിലയുള്ളൂ, വില കൂടിയ വിലയുള്ളതൊന്നുമല്ല. പിന്നെ വേറൊന്ന് ഈ പറഞ്ഞ ഈ ബ്രേക്കപ്പ് ഒക്കെ വന്നവർക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും, അതിൽ ഇംഗ്ലീഷിലാണ്. അപ്പോൾ ആ ഒരു അതിലൊരു ഫ്ലുവൻസി ഉള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റിയേക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഹേഡി ഫ്രീ പ്രീ എന്നാണ് തോന്നുന്നു പുള്ളിയുടെ പേര്, the this is me letting you go, കുഞ്ഞു ബുക്കാണ്, എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മറ്റേ ഉള്ളൂ. അതിൻ്റെ അകത്ത് വളരെ ഭംഗിയായിട്ട് അയാൾ പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇത് നമ്മുടെ അടുത്തൊക്കെ വരുന്ന ഒരു ഒരു പത്ത് ശതമാനം കേസെങ്കിലും ഇതാണ്, ഈ പറഞ്ഞ ഈ കോളേജ് പ്രേമം അല്ലെങ്കിൽ ഈവൺ ഈ കല്യാണത്തിന് ശേഷമൊക്കെ വരുന്ന ഒരു വ്യക്തിയായിട്ടുള്ള കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു ഒരു ബ്രേക്കപ്പ് വരുമ്പോഴത്തേക്ക് ഒരു ശൂന്യത വരുന്നുണ്ടല്ലോ. അപ്പം അതെങ്ങനെ ഫില്ല് ചെയ്യാം, നമ്മുടെ മനസ്സിൽ വരുന്ന ഓരോ തരം സംശയങ്ങൾക്കുള്ള മറുപടികളും പുള്ളി അത് നമ്മുടെ മനസ്സ് വായിച്ചെന്ന പോലെ ആ പുള്ളി അതിൻ്റെ അകത്ത് പറഞ്ഞു തരുന്ന ഒരു ഇതുണ്ട്. ഈ രണ്ട് ബുക്സാണ് ഇപ്പോൾ ഈ അടുത്ത വായിച്ചതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത ബുക്സുകൾ.
ഒരേ സമയം സൈക്കോളജിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടും അതേസമയം സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടും എഴുതുന്ന ഒരു എഴുത്തുകാരനും എഡിറ്ററും കൂടിയാണല്ലോ. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള എഴുത്തുകളും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ ഇപ്പം ഒരു പലപ്പോഴും നമ്മൾ ഓൺലൈൻ ഇതിലൊക്കെ വായിക്കുന്ന ഒരു പഠനത്തിൽ പറഞ്ഞ പ്രകാരം എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് കാര്യവും സ്റ്റേറ്റ് ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ ഈ സയൻസ് ഏരിയയിലെ റൈറ്റിംഗ് പോകാറുണ്ട്. അപ്പൊ അതും അതിവിചിത്രമായിട്ടുള്ള കാര്യങ്ങൾ വരെ ഇങ്ങനെ ഒരു അമേരിക്കൻ പഠനത്തിൽ പറഞ്ഞ പ്രകാരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കണ്ടെത്തലുകളുമായിട്ട് വരാറുണ്ട്. പല ഈവൻ പരസ്പര വിരുദ്ധം തോന്നിക്കുന്ന തരത്തിലുള്ള ചില വിചിത്രമായിട്ടുള്ള കണ്ടെത്തലുകളൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഒതന്റിസിറ്റി നമ്മൾ ഒരാളുടെ പേരോ ബിരുദോ എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത്തരം ആള് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് എങ്ങനെ ഇതിലുള്ള ഒരു ഒതന്റിസിറ്റി ഉറപ്പാക്കാൻ കഴിയും? ഈ രണ്ട് എഴുത്തും തമ്മിലുള്ള ഒരു വ്യത്യാസം എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്?
ഓക്കെ, നമ്മൾ ഈ പ്രൊഫഷണൽസിന് വേണ്ടി എഴുതുമ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും നമ്മൾ അതിൻ്റെ റെഫറൻസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത് സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോഴും നമ്മളത് ഇന്നെന്നാണ് അതിൻ്റെ സോഴ്സ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ സോഴ്സ് മെറ്റീരിയൽ വായിക്കണം. അപ്പോൾ ആ ഒരു സ്റ്റഡി ആണെങ്കിൽ ആ സ്റ്റഡി വായിച്ചിട്ട് ആ സ്റ്റഡിയുടെ മെത്തഡോളജി നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അത് നമുക്ക് അത്യാവശ്യം റിസർച്ച് മെത്തഡോളജി സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ അറിയണം. അവർ ചെയ്തത് പ്രോപ്പറായിട്ടാണ്, അവരുടെ റിസർച്ച് ക്വസ്റ്റ്യൻ അനുസരിച്ചുള്ള ടൂൾസാണ് അവർ ഉപയോഗിച്ചത്, മെത്തഡ്സാണ് അവർ ഉപയോഗിച്ചത്, അനാലിസിസാണ് അവർ ഉപയോഗിച്ചത്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് അത് ഓക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ഇതിൽ എഴുതാൻ പറ്റുള്ളൂ, അത് റെഫർ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്നടക്കം നമ്മൾ എഴുതണം ഒരു പ്രൊഫഷണൽ ഓഡിയൻസിന് വേണ്ടിയിട്ടാണെങ്കിൽ. അതിന് പബ്ലിക്കിന് ഇത്രയധികം ഇൻഫർമേഷൻ വേണ്ട, മനസ്സിലായല്ലോ. പക്ഷെ പബ്ലിക്കിന് കൊടു തെറ്റ് കൊടുക്കണം എന്നല്ല പറയുന്നത്. പക്ഷെ പബ്ലിക്കിന് ഉദാഹരണത്തിന് ഈ പറഞ്ഞ പോലെ അതിൻ്റെ അകത്ത് മുപ്പത് മുപ്പത്തി അഞ്ച് അല്ല സോറി മുപ്പത്തി ഏഴ് പോയിന്റ് എട്ട് ശതമാനം എന്നൊക്കെ പറഞ്ഞെങ്കിൽ നമുക്ക് മുപ്പത്തഞ്ചിലധികം ശതമാനം എന്നൊക്കെ പറഞ്ഞ് എഴുതിയാൽ മതി. എക്സാക്ട് ഈ ഡെസിമൽ പോയിന്റ് ഒന്നും ഇപ്പോൾ പബ്ലിക്കിന് റിലവൻ്റ് അല്ല, മനസ്സിലായല്ലോ. അപ്പോൾ അതാകുമ്പോൾ നമ്മൾ പറയുന്നത് ഒരിക്കലും പിഴവ് വരാൻ പാടില്ല. പക്ഷെ അത്രക്കങ്ങ് അക്യൂറസിയിലോട്ട് പോകേണ്ട കാര്യമില്ല. കുറച്ചൊന്ന് ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇത്തിരി ഒന്ന് സിംപ്ലിഫൈ ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ നമ്മൾ ഒരു ആരോഗ്യ മാസികയിൽ റെഫറൻസ് കൊടുക്കാറില്ല. നമ്മൾ മറ്റേതാണെങ്കിൽ ഇത് ഇത് എവിടുന്ന് എടുത്തു, പക്ഷെ നമുക്ക് നമ്മുടെ ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടല്ലോ. നമ്മളൊന്നും കയ്യിൽ നിന്ന് ഇടാതെ നമ്മൾ അത് പറഞ്ഞ ഈ പ്രോപ്പർ സോഴ്സിൽ നിന്ന് മാത്രം എടുത്തിട്ട് റെഫറൻസ് വെച്ചില്ലെങ്കിൽ പോലും അതിലുള്ള ഫൈൻഡിങ്സ് പക്ഷേ അതേസമയം പറ്റുന്നത്ര സിംപ്ലിഫൈഡ് ആക്കി സിംപ്ലിഫൈ ആക്കുമ്പോഴും തെറ്റ് കയറി വരാത്ത രീതിയിൽ വേണം ചെയ്യാൻ. പണ്ട് എനിക്ക് ഓർമ്മ, ഞാൻ നേരത്തെ പറഞ്ഞ പോണിൻ്റെ ലേഖനം എഴുതിയ സമയത്ത് ഞാൻ പല പേപ്പേഴ്സിലും കണ്ടു ഒരു അറുപതിനായിരം ആൾക്കാരിൽ ചെയ്തൊരു സർവേയെ പറ്റിയിട്ട്. പക്ഷെ എനിക്കൊരു സംശയം, അറുപതിനായിരം പേരിൽ എങ്ങനെ സർവേ ചെയ്യും? ഞാൻ കുറേ സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായി അങ്ങനെ സർവേ നടന്നിട്ടേ ഇല്ല. പക്ഷെ പല ബ്ലോഗിലും ഈ സർവേ ഈ സർവേ ഈ സർവേ എന്ന് പറഞ്ഞ് പലരും ചെയ്തിട്ടുണ്ട്. അവസാനം അത് ഞാൻ ഇതിൻ്റെ അകത്ത് പറഞ്ഞില്ല, ഈ ലേഖനത്തിൻ്റെ അകത്ത് ഞാൻ അതിനെപ്പറ്റി മെൻഷൻ ചെയ്തില്ല. അപ്പോൾ നമ്മൾ കെയർഫുൾ ആയിരിക്കണം ഈ പബ്ലിക്കിന്. പിന്നെ വേറൊരു വിഷയമുള്ളത്, നമ്മൾ ഈ റിസർച്ച് മിക്കവാറൊക്കെ ഈ വെസ്റ്റേൺ റിസർച്ചാണ്. അപ്പോൾ അതെല്ലാം നമ്മുടെ ആൾക്കാർക്ക് അപ്ലിക്കബിൾ ആവണമെന്നില്ല, മനസ്സിലായില്ലേ? ഇപ്പോൾ നമ്മളിപ്പോൾ ഉഗാണ്ടയിൽ നടന്നൊരു പഠനത്തിൽ ഇന്ന് കണ്ടു നോക്കുമ്പോൾ കേരളത്തിലെ പേരൻസിന് അത് അപ്ലിക്കബിൾ ആവണമെന്നില്ല. അപ്പോൾ അവിടെ കുറച്ചൊരു സബ്ജക്ടിവിറ്റി വരും, നമ്മൾ എന്ത് ഇൻക്ലൂഡ് ചെയ്യണം എന്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ട എന്നുള്ളത്. അവിടെ നമ്മുടെ ഈ ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് നമ്മൾ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ നമ്മൾ ഇത്രയും പേഷ്യൻസിനെ കാണുന്നുണ്ട്, അവരുടെ ഫാമിലികളെ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഉപകാരമാവോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ അതെനിക്ക് തോന്നുന്നു അവിടെ നമ്മളിപ്പോൾ ഒരു ഒരു മീഡിയ ഒരു റൈറ്ററെക്കാളും നമുക്ക് അവിടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
അതെ അതെ.
മനസ്സിലായി? അപ്പോൾ നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ആ പഠനത്തിൽ ഇന്നത് പറഞ്ഞ് നിങ്ങൾ എഴുതും.
ഉം, ഉം.
അതിൻ്റെ എത്രത്തോളം നമ്മുടെ ഈ ഒരു നാട്ടിലെ സാഹചര്യത്തിന് അത് എത്രത്തോളം സ്യൂട്ടബിൾ ആണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റിയേക്കില്ല.
ഉം, ഉം.
അത് നമുക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ജഡ്ജ് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ ആ രീതിയിലുള്ള ഇൻഫർമേഷൻ നമ്മൾ അതിൽ ഉൾപ്പെ എന്ത് ഉൾപ്പെടുത്തണം എന്ത് ഉൾപ്പെടുത്തരുതെന്ന് തീരുമാനിക്കാൻ നമുക്ക് അതുകൊണ്ട് കുറച്ച് പറ്റും.
ഉം, ഉം. ഉം, ഉം. ഇങ്ങനെ കുറച്ച് വർഷങ്ങളായിട്ട് ഇതോടൊപ്പം തന്നെ മനഃശാസ്ത്ര മേഖലയിൽ റിസർച്ച് ചെയ്യുന്ന ആളുകളെ ഗൈഡ് ചെയ്യുന്ന ഒരാൾ കൂടിയാണല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള റിസർച്ചേഴ്സിന് കൊടുക്കാവുന്ന അല്ലെങ്കിൽ ഈ മേഖലയിൽ ഇനിയും വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു ദിശാബോധം നൽകാവുന്ന കാര്യങ്ങൾ പലതും പങ്കുവെക്കാറുണ്ടല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് നമ്മുടെ ഒരു മനഃശാസ്ത്ര റിസർച്ച് ഏരിയയിൽ നമ്മൾ കണ്ടെത്തേണ്ടുന്ന ചില അല്ലെങ്കിൽ നമ്മൾ ഇനിയും വളരെ വിശദമായിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ടുന്ന മേഖലകൾ ഉണ്ടോ? അതൊക്കെ എന്തൊക്കെയാണ് നമ്മൾ കേരളത്തിലെ ഒരു അകത്തുള്ള ഈ റിസർച്ച് ഏരിയനെ കുറിച്ചും?
ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ഇത് റിസർച്ച് സയൻസ് എപ്പോഴും it grows incrementally എന്ന് പറയും. ഒരു സ്റ്റഡി കൊണ്ടും ലോകം മാറാൻ പോകുന്നില്ല. കുറേ സ്റ്റഡീസ് ഉണ്ട്, അടുത്ത സ്റ്റഡി അതിനേക്കാളും കുറച്ചൊന്ന് മെച്ചത്തിലായിരിക്കണം, അടുത്ത സ്റ്റഡി അതിനേക്കാളും കുറച്ചൊന്ന് മെച്ചത്തിലായിരിക്കണം. അപ്പോൾ ഇതുവരെയുള്ള സ്റ്റഡീസിനെ പറ്റി നമ്മൾ വിശദമായിട്ട് ലിറ്ററേച്ചർ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അസസ് ചെയ്ത് അതിലുള്ള ഏറ്റവും നല്ല സ്റ്റഡിയേക്കാളും നമ്മുടെ ഇതിന് കുറച്ചെങ്കിലും ഒരു കുറച്ച് മുന്നിൽ നിൽക്കണമായിരിക്കണം. അത് അപ്പോഴേ ഏതൊരു ജേണലാണെങ്കിലും നമ്മുടെ സ്റ്റഡി കൺസിഡർ ചെയ്യുള്ളൂ, നല്ല ജേണൽസ് ആണെങ്കിൽ.
ഉം.
അപ്പോൾ അങ്ങനത്തെ ടോപ്പിക്സ് വേണം നമ്മൾ ചെയ്യാൻ. അല്ലാണ്ട് എല്ലാവരും ചെയ്യുന്നത് കണ്ടിട്ട് അതേപോലെ കോപ്പി ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് വേറെ ഒരു സയൻസ് മുന്നോട്ട് പോകുന്നില്ല.
ഉം, ഉം.
അതൊന്ന്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലരും മിക്കവാറും എല്ലാവരും മലയാളം മീഡിയം നിന്നൊക്കെ വന്നവരാണ്.
ഉം.
ഇനി മലയാളം അല്ല ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിൽ പോലും ഈ ജേണൽസിന് വേണ്ടിയുള്ള എഴുത്ത് എന്ന് പറഞ്ഞാൽ it is a different style.
ഉം.
അവർക്ക് വേണ്ടത് നമ്മൾ സാധാരണ നമ്മൾ ഈ കഥ കവിത എഴുതുന്ന പോലുള്ള എഴുത്തല്ല, അതിന് അതിൻ്റെതായിട്ടുള്ള സ്ട്രക്ചർ, അതിനായിട്ടുള്ള ഡിമാൻഡ്സ് ഉണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ അതിനെപ്പറ്റി അധികം ട്രെയിനിങ് നടക്കുന്നില്ല. ഇപ്പോൾ ഈ ഒരു റിസർച്ച് പേപ്പറിൻ്റെ ഓരോരോ സെക്ഷൻസ് എങ്ങനെ എങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്, എന്താണ് ഉൾപ്പെടുത്തേണ്ടത്, ടേബിൾ എങ്ങനെ ഉണ്ടാക്കണം, ഗ്രാഫ് എങ്ങനെ ഉണ്ടാക്കണം, ഇതുപോലുള്ള ട്രെയിനിങ്ങുകളൊക്കെയാണ് നമ്മളൊക്കെ കൊടുക്കുന്നത്.
ഉം.
അത് യൂസ്ഫുൾ ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അങ്ങനെ പല മേഖലകളിലൂടെ നമ്മൾ വിശദമായൊരു സംസാരം നടത്തി. അപ്പോൾ ഇനിയും തുടർന്നും എഴുത്തും ആരോഗ്യ പ്രവർത്തനങ്ങളും ഊർജത്തോടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ നന്ദി.
Okay, thank you.